MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
വിദ്യാലയങ്ങളിൽ ഭാഷ പഠിപ്പിക്കുന്നത് പരീക്ഷയിൽ മാർക്ക് വാങ്ങാനും വിജയിക്കാനും മാത്രമല്ല, പഠിക്കുന്ന ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ സാധിക്കുക എന്നതാണ് ഭാഷാ പഠനത്തിൻ്റെ ലക്ഷ്യം. ശ്രവണം, ഭാഷണം, വായന, എഴുത്ത് എന്നിവയാണ് അടിസ്ഥാന ഭാഷാ നൈപുണികൾ. വിദ്യാലയ പഠനകാലത്ത് ശ്രവണം, വായന എന്നീ സ്വീകരണ നൈപുണികളും ഭാഷണം, എഴുത്ത് എന്നീ പ്രകടന നൈപുണികളും നന്നായി പരിശീലിച്ച് അവയിൽ വൈദഗ്ധ്യം നേടാൻ സാധിക്കണം. വിദ്യാലയ പ്രവേശനത്തിന് മുൻപുള്ള കുട്ടികളുടെ ഭാഷ വ്യത്യസ്ത രീതിയിലുള്ളതായിരിക്കും. വർഗ ദേശഭേദങ്ങളും ജീവിത പശ്ചാത്തലവും ഈ ഭാഷയെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. ഈ പൂർവ്വഭാഷയെ വ്യക്തിഭാഷ എന്ന് നമുക്ക് വിളിക്കാം. വിദ്യാലയങ്ങളിലെത്തി ഭാഷ പഠിച്ചു തുടങ്ങുന്ന കുട്ടി സ്വന്തം പൂർവ്വഭാഷയിലെ വൈകല്യങ്ങളും അബദ്ധങ്ങളും ഉപേക്ഷിച്ച് വ്യക്തവും ശുദ്ധവുമായ ഒരു നിലവാര ഭാഷ ഉപയോഗിക്കുന്നു. സമൂഹത്തിൽ ഉപയോഗിക്കാൻ അനുയോജ്യമായ ഈ ഭാഷയെ സാമൂഹിക ഭാഷ എന്ന് വിളിക്കുന്നു. സാമൂഹിക ഭാഷയിൽ നിന്ന് കുട്ടികൾ അക്കാദമിക ഭാഷയിലേക്ക് വളരേണ്ടിയിരിക്കുന്നു. അക്കാദമിക ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന ഭാഷയാണിത്. പഠനത്തിന്, ഔദ്യോഗിക ആവശ്യങ്ങൾക്ക്, പ്രസംഗത്തിന് എല്ലാം ഉപയോഗിക്കുന്ന ഭാഷ. ഈ ഭാഷ വാചികമായും ലിഖിത രൂപത്തിലും ഉപയോഗിക്കുന്നു. കോൺഫറൻസുകളിൽ, നോട്ടീസുകളിൽ, ഉത്തരവുകളിൽ, പാഠപുസ്തകങ്ങളിൽ, ക്ലാസ് മുറികളിൽ നാം അക്കാദമിക ഭാഷയാണ് ഉപയോഗിക്കുന്നത്. പാഠ്യവിഷയങ്ങളിൽ ഓരോന്നിനും വ്യത്യസ്തമായ അക്കാദമിക ഭാഷയും പദസഞ്ചികയുമുണ്ട്. ആ പ്രത്യേക ഭാഷയെക്കുറിച്ച് സംസാരിക്കുവാനും എഴുതാനും ഉപയോഗിക്കുന്നത് ആ വിഷയത്തിനുള്ളിലെ അക്കാദമിക ഭാഷയാണ്. ആ വിഷയത്തിനുള്ളിൽ വരുന്ന പാഠ്യവസ്തുതകൾ നന്നായി കേട്ട് മനസ്സിലാക്കുകയും അതേക്കുറിച്ച് നന്നായി സംസാരിക്കുകയും വായിക്കുകയും എഴുതുകയും ചെയ്യുമ്പോൾ ആ വിഷയം നന്നായി പഠിച്ചു എന്ന് കണക്കാക്കുന്നു. ഇവിടെ ഭാഷ നന്നായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം അക്കാദമിക വൊക്കാബുലറി അഥവാ പദസഞ്ചികയും കൈവരിക്കുന്നു. പരാഗണം സസ്യശാസ്ത്രത്തിലെ പദസഞ്ചികയിൽ ഉൾപ്പെടുന്നതുപോലെ താപം ഭൗതികശാസ്ത്രത്തിൻ്റെ പദസഞ്ചികയിലാണ് ഉൾപ്പെടുന്നത്.
ഏതു വിഷയവും നന്നായി കൈകാര്യം ചെയ്യുന്നതിന് ഭാഷ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുക. അതിനാൽ വിദ്യാലയ ജീവിതത്തിലൂടെ കുട്ടികളുടെ ഭാഷാ പ്രാവീണ്യം മികവുറ്റതാക്കാൻ ഭാഷാധ്യാപകർ മാത്രമല്ല, മറ്റ് വിഷയാധ്യാപകരും ശ്രദ്ധിക്കേണ്ടതാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.